എന്ത് പരിപാടി? വണ്ടി വന്നിട്ടുണ്ട്, വണ്ടി വന്നിട്ട് വണ്ടി എവിടെ? വണ്ടി എവിടെ? എത്ര ദിവസമായി വണ്ടി വന്നിട്ട്?
വണ്ടി വണ്ടിയിലുണ്ട്.
എവിടെ
ഞാൻ പറയുന്നത് ഷെഫേ,
വണ്ടി? എവിടെ? എല്ലാം നാളെ തരാന്ന് പറഞ്ഞില്ലേ? വണ്ടി എവിടെ?
നാളെ തരുമല്ലോ.
നാളെ തരുമോ?
ആ ഉറപ്പായി.
പറഞ്ഞ വാക്ക് പാലിക്കോ. എവിടെ വണ്ടി? എവിടെ?
ഇതാ വണ്ടി ഇവിടെ ഉണ്ട്.
എവിടെ കാണിക്ക്. ഇത് നമ്മളെ വണ്ടിയാ?
ആ
എന്റെ മോനെ, ഇതെന്ത് പുതിയ വണ്ടിയായല്ലോ.
ഞാൻ ഓൾറെഡി നിങ്ങളെ
ഏ ഇത് പുതിയ പുതിയതായല്ലോ. ഞാൻ രണ്ടെണ്ണം തരേണ്ട പരിപാടിയായിരുന്നു. വണ്ടി കറക്റ്റ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഏ കഴിഞ്ഞ പണി മൊത്തം കഴിഞ്ഞാ?
നാളെ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിലുള്ള നമ്മള്
നമ്മളിപ്പോ എത്ര ദിവസമായി തന്നിട്ട്? അല്ലേ? ഇത് നമ്മുടെ റഷാദ് കേട്ടാ, നമ്മുടെ സ്വന്തം റഷാദാണ്. സ്പ്ലാഷ് ഓട്ടോമോട്ടീവ്, കണ്ണൂരിലെ ഏറ്റവും വലിയ ഒരു കാർ കെയർ എന്നൊക്കെ പറയാം.
കാർ കെയർ.
കണ്ണൂരിലെ ഏറ്റവും വലുത് കേട്ടോ, അതാണ് ഈ ഒരു സ്പ്ലാഷ്. എന്റെ എല്ലാ വണ്ടിയും ഇവിടുന്നാണ് ചെയ്യാറ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി ഇതുപോലെയുള്ള ഡീറ്റെയിലിംഗും കാര്യങ്ങളും പെയിന്റിംഗും ഒക്കെ ഡെന്റിങ്ങും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നത് ആകെ ബേജാറായി പോയി. കാണിച്ചത് എന്തെല്ലാമല്ലേ.
പെട്ടെന്ന് വീഡിയോ എടുത്തു.
നമ്മളിപ്പോ കഴിഞ്ഞ തവണ വന്നപ്പോ റഷാദിനെ വണ്ടി ഏൽപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്തൊക്കെയാ വിശേഷം? കാണുന്നില്ലല്ലോ. ഇതാണ് നമ്മുടെ വണ്ടി. അല്ല, ടി എൻ രജിസ്ട്രേഷൻ വണ്ടി ഇവിടുന്ന് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. ഏഹ് ഓക്കെ, കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറെ ചതവ് ഇതൊക്കെ ഉണ്ട്. അത് ഡെന്റിങ് പെയിന്റിങ്, അതുപോലെ ഈ ബാക്കിലുള്ള ബമ്പർ, അതുപോലെ സ്റ്റെപ്പില്ലേ, അത് നമുക്ക് എങ്ങനെ ചെയ്യാം?
ഡെന്റിങ് പെയിന്റിങ് ഇത് ഒഴിവാക്കിക്കൂടെ?
ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചാണ് ഞാൻ വണ്ടി ഇവിടെ ഏൽപ്പിക്കാന്ന്. ഏഹ് ഇതാ വാങ്ങിക്കോ. ഓക്കെ, അപ്പം ഫുൾ കുട്ടപ്പനായിട്ട് തിരിച്ചു തരണം. ഏഹ്
ചെറിയ കുറച്ച് ഫൈനൽ ഫിനിഷ് പരിപാടി നടന്നുകൊണ്ടിരിക്കുക ഷെഫേ.
ആ എന്നാലും നല്ല വൃത്തിയായിട്ടാ. ഉണങ്ങില്ലല്ലേ? ഏ ആ ഇതൊക്കെ ഈ ഗ്യാപ്പൊക്കെ ക്ലിയർ ആകൂല്ലേ?
ആ ഇല്ല, ആ അല്ല, അത് പോളിഷിങ് നടക്കുന്നു. ആ ക്ലിയർ ആണ്, ക്ലിയർ.
എല്ലാം ക്ലിയർ ആവും അല്ലേ? ഇവിടൊക്കെ ഇനി പണി ബാക്കിയുണ്ട്.
നിങ്ങൾ ആ കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇന്നലെ എന്താ വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ മെഷീൻ കത്തിപ്പോയി ഞായറാഴ്ച.
അതാ ആ
എന്നിട്ട് രാവിലെ എല്ലാം റെഡിയാക്കി കൊണ്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ഞായറാഴ്ച സാധനം നിങ്ങൾ ലീവല്ലേ?
ആ ലീവാ.
നമുക്ക് വേണ്ടിയിട്ട് ഞായറാഴ്ച വരെ ഇവിടെ പണിയെടുത്തു കേട്ടോ. കാരണം എന്നോട് ഈ വണ്ടി നാളെ തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്രയും നീറ്റായിട്ട്, നീറ്റ് വർക്കാണ് കേട്ടോ, അടിപൊളി വർക്കാണ്. ഇനിയും കുറച്ച് പണി തീരാനുണ്ട്. ഇത് നമുക്ക് നാളെ തന്നെ കിട്ടൂലേ? രാവിലെ ലേറ്റ് ആവില്ലല്ലോ, ഉറപ്പല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ഓ
ഓക്കെ, ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ലേ?
ആ ഹെഡ്ലൈറ്റ് എല്ലാം സാൻഡ് ചെയ്ത് വെച്ചതാണ് ഇപ്പൊ പോളിഷ്.
ഹെഡ്ലൈറ്റ് ആ എല്ലാം പൊളിച്ച് കിട്ടി കഴിഞ്ഞാൽ റെഡി ആവും അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ കരുതി വണ്ടി തന്നില്ല എനിക്ക് രണ്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റഷാദ് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ചെയ്യും. എന്റെ ബൈക്ക് അടക്കം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ബൈക്കൊന്നും ഇവർ ചെയ്യില്ല, പക്ഷെ എന്റെ ബൈക്ക് അടക്കം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് പെയിന്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കൈഗർ, നമ്മള് പിന്നെ ബ്രെസ്സ ഒന്നും മറ്റേ ചെയ്യണം.
ഓ ചെയ്യാം ചെയ്യാം, പെയിന്റ് ചെയ്യാം.
എന്നിട്ട് നമുക്കത് ആ അത് പെയിന്റ് ചെയ്തിട്ട് നമുക്ക് ആർ ടി ഒയിൽ പോയിട്ടൊന്ന് ചേഞ്ച് ചെയ്യണം.
ഓ ഓ ഓ ഓ ചെയ്യാം ചെയ്യാം.
മേലെ ടോപ്പ് ഡ്യുവൽ കളർ ആക്കാൻ വേണ്ടിട്ട്.
ഓ ഓ
ഏഹ് അപ്പൊ എല്ലാ സംഗതികളും ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. നല്ല നീറ്റായിട്ട് കമ്പനിയിൽ നിന്ന് എങ്ങനെ ചെയ്യുന്നുണ്ടോ അത്രയും നീറ്റായിട്ട് ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കുടിക്കുമുട്ട അല്ലേ?
കുടിക്കോട്ടെ.
കണ്ണൂർ കുടിക്കുമുട്ടയില് വണ്ടി ഏതായാലും കഴിയട്ടെ, ഇനി കുറച്ച് പണികളുള്ളതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഇതെന്താണ് ഇവിടെ എന്താണ് പെയിന്റ് ഒക്കെ ചെയ്താ?
അല്ല, ഇത് ബോണറ്റ് സാൻഡ് ചെയ്തതാ ഫുള്ളായിട്ട്.
ആ ഇത് പെയിന്റ് ചെയ്താ?
പെയിന്റ് ചെയ്തതാണ്, സാൻഡ് ചെയ്ത് ഇനി പോളിഷ് ചെയ്തിട്ട്
ആ ആ അപ്പൊ പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സാൻഡ് ചെയ്യോ?
സാൻഡ് ചെയ്യും. എന്നാലേ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഇതുണ്ടാവും, ഓറഞ്ച് പീൽ, ചെറിയ ചെറിയ മാർക്സ് ഉണ്ടാവും.
അതെന്തിനാ? ആ
ഇതെല്ലാം ഇപ്പൊ സാൻഡ് ചെയ്താ, ഈ സൈഡെല്ലാം സാൻഡ് ചെയ്താ.
ആ
സാൻഡ് ചെയ്യാത്ത ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ചെറിയ ചെറിയൊരു ഒരു വേവ് പോലെ ഉണ്ടാവും.
ആ യെസ് യെസ്. ആ അതൊക്കെ പോകൂലേ? ഇത് ഇതൊക്കെ അല്ലേ?
ആ ഇങ്ങനെ ഇതിൽ കാണുന്നില്ലേ വേവ് വേവ് പോലെ കാണില്ല, ക്യാമറയിൽ കാണാൻ ഡൗട്ടാണ്.
ഇതൊക്കെയാ? ആ ആ ആ ആ അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെയിന്റ് ചെയ്തതിന് ശേഷം, സാൻഡ് ചെയ്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യാം?
അത് ക്ലിയർ ഫുൾ സാൻഡ് ചെയ്തിട്ട് ആ ആ പോളിഷ് ചെയ്യും.
പോളിഷ് ചെയ്യും. അപ്പൊ അതെല്ലാം ക്ലിയർ ആവും.
എന്നാ അതെ അതെ.
ആ ഓക്കെ. അപ്പൊ ഇത് നമ്മുടെ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ഗൂഡല്ലൂർ എൻ എസ് റെസ്റ്റോ കഫേയിലുള്ള വണ്ടിയാണ്. ഇത് തമിഴ്നാട് രജിസ്ട്രേഷൻ കാണാം, T N thirty eight C D five one two one. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വണ്ടിക്ക് ഭയങ്കര മൈലേജാണ്, പതിനാറ് മൈലേജ് കിട്ടുന്നുണ്ട്.
എത്ര ഇതിന് പേര്? ആ
ആ കാരണം ഈ ഈ ഒരു ടൈമിലുള്ള എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു പുതിയ വണ്ടിക്കൊന്നും ഉണ്ടോ എത്ര അല്ലേ?
ഇന്നോവക്ക് മാക്സിമം പത്ത് പന്ത്രണ്ട് നോർമലേ ഉള്ളൂ.
ഈ വണ്ടിക്ക് പതിനാറ് മൈലേജ് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം കിടിലം വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടി നമുക്ക് കൊടുക്കാനുള്ള ഒരു ഇഷ്ടമില്ല. നമ്മുടെ പാർട്ണർ ഷാഫിക്ക പറഞ്ഞ് നമുക്ക് ഇതൊന്ന് സെറ്റാക്കി റെഡിയാക്കി കംപ്ലീറ്റ് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് മൊഞ്ചാക്കി കൊണ്ടുവരണം. കാരണം നല്ല അടിപൊളി വണ്ടിയാണ്, രാശി വണ്ടിയാണ്. പിന്നെ മൈലേജിന്റെ കാര്യത്തിൽ കിങ് ആണ്. പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിക്ക, നമ്മുടെ നാട്ടിൽ നമ്മുടെ റഷാദിന്റെ സ്പ്ലാഷിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മൂപ്പര് ചെയ്തിരുന്നു പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താണ്. ഏഹ് അപ്പം ഞാൻ ഇന്ന് എടുക്കാന്ന് വിചാരിച്ചാ, പക്ഷെ കുറച്ച് വർക്ക് ബാക്കിയുണ്ടെന്ന് എന്നോട് മെഞ്ഞാന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കറിയാം എന്തായാലും ഒരു ദിവസം കൂടി എടുക്കും.
പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ ആ സ്റ്റീരിയോ ആ എല്ലാം ആ, ഇത് കഴിഞ്ഞ ഉടനെ ഇൻസ്റ്റാൾ ചെയ്യാം.
ആ സ്റ്റീരിയോ തന്നെ സ്റ്റീരിയോ ഒക്കെ കൊണ്ടുവന്നാ? ആ ഇതിലിപ്പോ സ്റ്റീരിയോ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം പിന്നെ ഇത് പഴയ മോഡലാണ്, സൗണ്ട് സിസ്റ്റം സ്റ്റീരിയോ ഒക്കെ വരുന്നത്. ഇത് കംപ്ലീറ്റ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, സ്പീക്കർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അതൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് സെറ്റ് ആവും. പിന്നെ സീറ്റൊന്നും മാറ്റിയില്ല, സീറ്റൊക്കെ അത് തന്നെയാണ്. കാരണം സീറ്റ് ആ ഒരു കമ്പനി സീറ്റ് തന്നെയാണ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നോക്കി കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ അതിലൊന്നും വലിയ പണി കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അടിപൊളി സീറ്റാ.
ഏഹ് നന്നായിട്ട് നമ്മൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ പോളിഷ് അല്ലേ?
അവിടെ നമ്മൾ ക്ലീൻ ചെയ്ത് പോളിഷ് ഇടാം.
ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ആദ്യമേ ഉണ്ട്.
ഇത് ഈ അതെ അതെ അതെ, ഈ സംഭവം അത് നമുക്ക് റീപ്ലേസ് എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ അതിന്.
ആ ആ അല്ല, ഇപ്പൊ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് എന്തെങ്കിലും നോക്കാം.
നമുക്ക് ഇവിടെ ആ തുണി ഇട്ട് കൊടുക്കാം അല്ലേ?
ആ ഇതൊക്കെ ക്ലീൻ ചെയ്യും.
ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ നമ്മൾ മറ്റേ ആ ഒരു മാറ്റില്ലേ അല്ലേ, ലെതർ മാറ്റോ അങ്ങനെ നിന്നിട്ടാ പോരെ?
ആ ആ ആ ഇത് ആന്റി സ്ലിപ്പ്, നമ്മൾ ഫോണൊക്കെ വെക്കാൻ പറ്റുന്ന ആന്റി സ്ലിപ്പ് മാറ്റ് എന്തെങ്കിലും ഇതിന്റെ വിലയിൽ വെച്ചാൽ മതി.
അത് നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വെച്ചോ, നല്ല വൃത്തിയായിട്ട് വെച്ചോ.
ഓക്കെ ഓക്കെ ഓ
അതുപോലെ സ്റ്റിയറിംഗ് കവർ, സ്റ്റിയറിംഗിന് നല്ലൊരു കവർ വേണം. ഇതിന് കേട്ടോ മാറ്റ് കവറില്ലേ മറ്റേ ലെതറിന്റെ
കാർബൺ ഫൈബർ രണ്ട് വരുന്നതല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക് ലെതറിന്റെ ബ്ലാക്ക് അത് മതി.
ബ്ലാക്ക് ബ്ലാക്ക്. ആ അതെ അതെ ആ അതെ അതെ
ഇപ്പം ബ്ലാക്ക് അല്ലേ ഉള്ളത്? ലെതറിന്റെ തന്നെ ബ്ലാക്ക് ഇങ്ങനെ നൂലിങ്ങനെ അകത്തിങ്ങനെ തുന്നി പോലെ സാധനമില്ലേ നമ്മളെ ആ ബ്രസക്കെല്ലാം കണ്ടേ അതേപോലത്തെ സാധനം അത് വെച്ചാൽ മതിയേ.
മനസ്സിലായി മനസ്സിലായി. ആ മനസ്സിലായി മനസ്സിലായി.
അതുപോലെ ബാക്കിലെ ബമ്പർ എന്തായി വന്നില്ലേ സാധനം?
എല്ലാം അടിച്ച് പെയിന്റ് അടിച്ച് അവിടെ ഉണ്ട്, ഇപ്പൊ ഫിറ്റ് ചെയ്യും, കാണാം.
അപ്പൊ നാളെ വന്നു കഴിഞ്ഞാൽ ബാക്കി കാണാം. അപ്പൊ ഏതായാലും നമുക്ക് നാളെ വന്നിട്ട് ബാക്കി നാളെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം ബാക്കിയുള്ളത്. ഇനി നമ്മൾ ഇപ്പൊ സംസാരിക്കില്ല കേട്ടോ. നാളെ വന്നിട്ട് വണ്ടി കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് സംസാരിക്കാം അല്ലേ?
ഷുവർ.
അതാ നല്ലേ. ഇനി വണ്ടി വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഉണ്ട്. ഫുൾ കംപ്ലീറ്റ് വാഷും ചെയ്യുന്നുണ്ട്. അണ്ടർ കോട്ടിങ് അണ്ടർ കോട്ടിങ് ചെയ്യുന്നുണ്ട് നിങ്ങൾ അണ്ടർ കോട്ടിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ കംപ്ലീറ്റ് വാഷ് കാര്യങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് ചെയ്തു. അതുപോലെ ഈ കറയൊക്കെ വന്നൊക്കെ പോവോ? ഇവിടെ കണ്ടോ എൻ്റെ വണ്ടിക്ക് ഇവിടെ ഈ ഡോട്ട് ഈ ഡോട്ടൊക്കെ പോവോ? ഇതൊരു നാല് ദിവസം മുമ്പ് സർവീസ് ചെയ്ത കമ്പനി. പക്ഷേ ഞാൻ പുറത്തുനിന്ന് ചെയ്തപ്പോൾ ഇതൊക്കെ ക്ലിയർ ആയിരുന്നു. ഓരോ എനിക്ക് തോന്നുന്നു ഇത് ഇത് ഈ ഒരു ഡോട്ട് പോലെ
ഏതോട്ടാ പറയുന്നത് ഇത്?
ഇത് ഫിക്സ്ഡ് ആയിട്ടുള്ളതാ, വാഷ് ചെയ്ത ബോണ്ടല്ലേ?
പോണ്ടേണോ? ഷോറെ വാഷിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് പോവാത്തെ പോലെ നോക്കാം, പോകുന്നല്ലേ. റഷാദ് എവിടെ? ഏ നമ്മളെ വണ്ടി എവിടെ? എവിടെ?
ആ കിടക്കുന്ന വണ്ടി.
റെഡിയായോ?
ആ പിന്നെ വണ്ടിയിലുള്ള ചാവി, സ്റ്റാർട്ടിങ്ങിലുള്ള വണ്ടി.
ചാവി ഞാൻ അങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് ചാവി തരണേ. അങ്ങോട്ട് തന്നോലെ ഇങ്ങോട്ട് തരണേ. ആ വണ്ടി കംപ്ലീറ്റ് ആയി. അപ്പൊ നമ്മൾ എന്തെല്ലാം മാറ്റിയിരിക്കുന്ന ഇപ്പോ?
നമ്മൾ ഫുള്ള് ബമ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Front and back bumper, painting almost ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഗ്രഫീൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ നമ്മൾ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പുതിയ മോഡൽ ഡുവൽ നോബ് വരുന്ന സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. നാല് സ്പീക്കേഴ്സ് കോയാക്സിയലും കോമ്പണന്റും ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കവർ, ബാക്കി വണ്ടി കണ്ടീഷനാണ്. സീറ്റ് കവറും അങ്ങനെയുള്ളതൊക്കെ കമ്പനി ഫിനിഷ് തന്നെ ഉള്ളത് ഇപ്പോൾ.
ഇപ്പൊ ധൈര്യത്തിൽ എടുത്തിട്ട് പോവാനെ.
പോവാ.
ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടി ഗൂഡല്ലൂരിലേക്ക് തിരിച്ചു പോവാണ്. ഇന്ന് ഇന്നത്ര ഡേറ്റ്? പതിനാലല്ലേ? ഒക്ടോബർ ഒക്ടോബർ പതിനാലല്ലേ? ഏ ഓക്കെ, അപ്പൊ പോവല്ലേ നമ്മള്? ഏ ഞാനിനി വെള്ളിയാഴ്ച വരും. ഓക്കെ, എന്നാ പിന്നെ നോക്കിയിട്ട് കേറിക്കോ. ഏ നോക്കി എടുത്തോ, വിളിക്കണേ എന്നെ കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ വണ്ടി ഗൂഡല്ലൂരേക്ക് തിരിച്ചു പോവാണ്. ഏഹ് വരുന്നതിനേക്കാളും പുതിയ ഒരു ഷോറൂം കണ്ടീഷനിലാണ് ഇപ്പൊ വണ്ടി ഉള്ളത്. കംപ്ലീറ്റ് മാറി. എന്തായാലും വളരെ സന്തോഷം. ഇത് നമ്മുടെ കുടുക്കിമൊട്ടയില്ല കേട്ടോ. ഈ ഒരു അഡ്രസ് എന്ന് പറഞ്ഞേ.
Splash automotive, airport road, Kudikkamotta, Kannur.
yes, Kannur ജില്ലയിൽ കുടുക്കിമൊട്ട എയർപോർട്ട് റോഡിലാണ് കേട്ടോ. Splash car wash and care.
Car wash ഇപ്പുറം garage.
ആ ഇവിടെ ഗ്യാരേജ്, എല്ലാ സംഗതികളും ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും സന്തോഷം. ഇനി വണ്ടി നേരെ ഗൂഡല്ലൂരേക്ക് പോലെ സെറ്റ്.